bigboss season 7 ഇന്നത്തെ എപ്പിസോഡിന്റെ സെൻസറിങ് അവിടെ നടക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ Lalettan വന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ സെൻസറിങ്. അപ്പോ അത്രയ്ക്കും ഗംഭീരമായിട്ട് നമ്മുടെ Lalettan ലക്ഷ്മിയെ പിടിച്ച് വലിച്ചൊട്ടിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ പ്രോമോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? പുതിയ വന്ന പ്രോമോ എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ പ്രോമോ അല്ലേ? അത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ ഒരു ഇത്തിരി ഒരു തുള്ളി സമാധാനം കിട്ടി കേട്ടാ. ഞാൻ വിചാരിച്ചു ലക്ഷ്മിയൊന്നും അങ്ങനെ വലുതായിട്ട് വലിച്ചു കീറത്തില്ലായിരിക്കും, ചിലപ്പോൾ മെല്ലെ അങ്ങ് സൈഡിൽ കൂടെ പറഞ്ഞു പോകത്തേ ഉള്ളെന്ന്. പക്ഷെ അല്ല, ഓരോ കാര്യവും ഈ കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി ഉന്നയിച്ച വൃത്തികെട്ട രണ്ട് ആരോപണങ്ങളുണ്ട്. ഒന്ന്, ആ നൂറെ ആദിലെ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞൊരു സാധനം വലിച്ച് കീറുന്നുണ്ട് Lalettan. അത് വെച്ചിട്ട് എൻ്റെ വീട്ടിൽ കയറ്റിക്കോളാം ഞാൻ അവരെ എന്നാണ് Lalettan പറയുന്നത്. ഞാനും പറയുന്നു എൻ്റെ വീട്ടിൽ ഞാനും കയറ്റിക്കോളാം, എനിക്കൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ അവരെ വീട്ടിൽ കയറ്റുന്നതിനകത്ത്? എനിക്കറിയാൻ പാടില്ല. രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ, അവരെ വീട്ടിൽ കയറ്റിയെന്ന് പറഞ്ഞിപ്പോ എന്നാ ഉണ്ടാവാനാ? അല്ല, എനിക്ക് എൻ്റെ ചിന്തയിൽ ഫുള്ള് പോയതാ, രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കമ്മ്യൂണിറ്റിയോടൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ പേഴ്സണൽ മാത്രം അഭിപ്രായമാണ്. ഒരിക്കലും ആ കമ്മ്യൂണിറ്റി ചീത്തയാണ് മോശമാണ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി വലിയ താല്പര്യമില്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളാ, അവരെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ ഒരു ഒരു ഇത്രയും വലിയൊരു ഷോയിൽ നിന്ന് പറയുന്ന ആ സ്ത്രീയെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. അവരെ പറ്റത്തില്ല, വീടിന്റെ പരിസരത്ത് ആ സ്ത്രീയെ അടുപ്പിക്കാൻ കൊള്ളത്തില്ല, ഞാൻ അങ്ങനെ തന്നെ പറയും. പക്ഷെ അവരെ നമ്മൾ വീട്ടിൽ കയറ്റും. ഇനിയിപ്പോ ഏത് നാട്ടുകാരൻ ഏത് മറ്റവൻ എന്ത് പറഞ്ഞാലും എനിക്ക് മലര, അത്രേ ഉള്ളൂ. Lalettan വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട് ആ കാര്യത്തിൽ. പിന്നെ ഒനീലിന്റെ കേസ് കണ്ടിട്ട് പോലുമില്ല ലക്ഷ്മി. മസ്താനി, നമ്മൾ എല്ലാവരും ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ആ മനുഷ്യൻ അവളുടെ പുറകിൽ കൂടെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് വീഴാൻ പോയി. അത്യാവശ്യം നല്ല സൈസുള്ള വ്യക്തിയാ. പുള്ളി വീഴാൻ പോയപ്പോ കയറി പിടിക്കാതെ പുള്ളി വീണോന്നായിരുന്നോ? അല്ല, വീണായിരുന്നെങ്കിൽ ആ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റത്തില്ലേ? എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തല വല്ലതും അടിച്ചു വീണ ആ മനുഷ്യൻ ഇല്ലാതെ ആവുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ പെട്ടെന്ന് കിട്ടിയ ഒരു അവളവിടെ നിപ്പുണ്ട്, ഒരു മനുഷ്യജീവിയാ നിൽക്കുന്നത്. പുള്ളി അത്ര ചിന്തിച്ച് കാണത്തുള്ളൂ. കയറി പിടിച്ചു, പിടിച്ച ഉടനെ തന്നെ പുള്ളി കൈ മാറ്റിയിട്ട് സോറി മോളെ എന്ന് പറയുന്നതും വ്യക്തമായിട്ട് നമുക്ക് കാണാം. എന്നിട്ട് അപ്പോഴൊന്നും നമുക്ക് പ്രശ്നമില്ല, ചിരിച്ചോണ്ട് ഓക്കെ ചേട്ടാ. രാത്രി ആയപ്പോഴത്തേക്ക് ലക്ഷ്മി എടുക്കും, ലക്ഷ്മി ആ തൊടൽ ആ പിടുത്തം എന്തോ പ്രശ്നമുണ്ടല്ലോ, ഓക്കെ മസ്താനിക്ക് ആ ഒരു പ്രശ്നം പിന്നെ അത് ആ ഒരു തൊടല് പിന്നെ ഒരു പ്രശ്നമായെങ്കിൽ ഓക്കെ മനസ്സിലാക്കാം. പക്ഷെ അത് പേഴ്സണലായിട്ട് ചോദിച്ചോളാം എന്ന് മസ്താനി പറഞ്ഞിട്ട് കൂടി അതൊരു കണ്ടന്റിന് വേണ്ടി, വെറും ചീപ്പ് കണ്ടന്റ് ക്രിയേഷനാക്കി മാറ്റി. ഉണിയിലേ നീ മൈക്കിട്, എനിക്ക് നിന്നോട് ചോദിക്കാനുണ്ട്, നീ മൈക്കിട്, എല്ലാവരും കേൾക്കട്ടെ എന്നും പറഞ്ഞ് അത് അത്രയും വലിയൊരു പ്രശ്നമാക്കി മാറ്റി ആ മനുഷ്യൻ കരയുന്നത്. വീണ്ടും ഞാനത് പറയുന്നില്ല, നമ്മളെല്ലാവരും കണ്ടതാ. ആ പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, പുള്ളിയുടെ വീട്ടിൽ പുള്ളിക്കൊരു ഒരു കുടുംബമുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, പ്രായമുള്ള ആൾക്കാരാ. അവരൊക്കെ ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അടുത്തുള്ള നാട്ടുകാർ ഏതെങ്കിലും ഒരു തെണ്ടി ഇതിന്റെ പേരും പറഞ്ഞ് പുള്ളിയോ അല്ലെങ്കിൽ പുള്ളിയുടെ ഫാമിലിയെ നോക്കി ഒരു ചിരി കൊടുക്കും. അത് സത്യം പറഞ്ഞാൽ വളരെ മോശമല്ലേ? ഈ ഒരു സ്ത്രീ കാരണമല്ലേ അതൊക്കെ സംഭവിച്ചത്? ഇതൊക്കെ എടുത്തു വെച്ച് Lalettan കീറുന്നുണ്ട് നല്ല കനത്തിനവളെ എന്നാണ്. പ്രൊമോയി കണ്ടതൊന്നും അല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയുന്നത് പ്രൊമോയി കണ്ടതൊന്നും അല്ല, നല്ല രീതി കീറുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ആരും അങ്ങോട്ട് പുറത്തേക്കൊന്നും പോകുന്നില്ല. നാളെ മസ്താനി മിക്കവാറും ഞാൻ പറഞ്ഞ പോലെ പുറത്തേക്ക് ഇങ്ങ് വരും. കാരണം വോട്ടില്ല മസ്താനിക്ക്, വോട്ട് വളരെ കുറവാണ് മസ്താനിക്ക്. പോരട്ടെ, എന്തിനാ അവിടെ Lalettan തന്നെ പറഞ്ഞല്ലോ, ഇറങ്ങിപ്പോ രണ്ടും, ഇറങ്ങിപ്പോ, തുറന്നിട്ട് തരാം, ഇറങ്ങിപ്പൊക്കോ, ഇവിടെ നിൽക്കണ്ട നീയൊക്കെ. ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞാൻ ഇറങ്ങി പോണ്ടതായിരുന്നു സത്യം പറഞ്ഞാൽ നമ്മുടെ മസ്താനി. മസ്താനി പോട്ടെ, ലക്ഷ്മി അപ്പൊ തന്നെ ഇറങ്ങി പോണ്ടായിരുന്നു. പക്ഷെ ആ ഉളുപ്പൊന്നും അവക്കില്ല എന്ന് അവൾ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അവിടെ നിപ്പുണ്ട്, ഇപ്പോഴും അവിടെ നിപ്പുണ്ട്. നാളത്തെ ഷൂട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി തുന്തരിയായിട്ട് ഇരിപ്പുണ്ട്. ഈ സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ ഒരു ഷോ എന്നൊക്കെ വലിയ രീതിയിൽ പറയാറുണ്ടല്ലോ. വർഷങ്ങൾ കടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ നമുക്ക് എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം അല്ലേ? ഞാൻ വേറൊരു അലിഗേഷൻ ഇതിൻ്റെ ഇടയ്ക്ക് Lalettan നൈസായിട്ട് അനുമോക്കിട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്, മറ്റേ പുതപ്പിനടി നോക്കാൻ പോകുന്ന പരിപാടി കൊട്ട് കൊടുക്കുന്നുണ്ട്. കൊട്ട് കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, കൊട്ട് കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അത്ര വലിയ സദാചാരം മറ്റേ ഉണ്ടാക്കാനായിട്ട് ഞാൻ നിൽക്കത്തൊന്നുമില്ല. ഞാൻ ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനത് കണ്ടിട്ടില്ല ഉമ്മം വെക്കുന്നതൊന്നും. അതുകൊണ്ട് തന്നെ നമുക്കത് പറയാൻ പറ്റത്തില്ല. ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അനുമോള് പറയുന്ന എല്ലാം അങ്ങ് ശരിയാവണമെന്നില്ലല്ലോ. ചിലപ്പോൾ അവൾ പറയുന്നത് കറക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ പറഞ്ഞത് തെറ്റായിരിക്കാം. ഇനിയിപ്പം അങ്ങനെ ഉമ്മം വെച്ചെങ്കിൽ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കറിയാൻ പാടില്ല കേട്ടോ, എനിക്കറിയാൻ പാടില്ല. അത് കൊച്ചുകുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് വേറെ രീതിയിലേക്ക് പോകും. അതായത് അതൊരു TV reality ഷോയാണ്. സോ അതിനകത്തൂടെ അങ്ങനെ ഒരു കാര്യം ഹിന്ദിയിലൊക്കെ അത് പക്ഷെ കാണിക്കുന്നുണ്ടല്ലോ, മലയാളത്തിൽ എന്താണ്? ഞാനിത് ഈ ഒരു ഗെയിം ഇത് മലയാളത്തിൽ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇപ്പോഴും ആ ഒരു പോയിന്റ് പറയുന്നത്. ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അത് ശരിയല്ല എന്ന് ഞാൻ മെയിനായിട്ട് പറയുന്നതിൻ്റെ കാര്യം ഇത് മലയാളം ഓഡിയൻസ് കാണുന്നതുകൊണ്ടാണ്. ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ അത് കാണിക്കുന്നുണ്ട്, ഞാൻ പോയി കാണും, എനിക്കത് കുഴപ്പമൊന്നുമില്ല. എന്താണ് രണ്ടുപേരും ഉമ്മ വെക്കുന്ന അവരുടെ ഇഷ്ടം, അത്രേ ഞാനും ചോദിക്കുള്ളൂ. പക്ഷേ മലയാളം റിയാലിറ്റി ഷോ ഒരുപാട് കുട്ടികൾ ചിലപ്പോൾ പാരൻസിലൂടെ കയറിയിരുന്ന് കാണുന്നുണ്ടായിരിക്കും. അപ്പൊ അവരിലേക്കത് എങ്ങനെ എത്തും, എങ്ങനെ ഇൻഫ്ലുവൻസ് ആവുമെന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഒരു പോയിന്റിന് വേണ്ട എന്ന് പറയുന്നത്. പക്ഷെ അത് വലിയൊരു തെറ്റായിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്ക് അങ്ങനെ അത്ര വലിയ മറ്റേ അതല്ല ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ മൊത്തത്തിൽ ക്ലീൻ ആയിരിക്കണം, മറ്റേ ടൈ ഒക്കെ കെട്ടി ക്യൂട്ട് ബോയ്, അങ്ങനെ ഒന്നും ചെയ്യല്ലേ ഉമ്മ വെക്കല്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനായിരിക്കണം. അങ്ങനെ അല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്കതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തോ എനിക്കറിയത്തില്ല. പിന്നെ കുടുംബ പ്രേക്ഷകർ, അതാണ് ഞാൻ വീണ്ടും പറയുന്നത്, അവർക്ക് ചിലപ്പോൾ ഈ സാധനങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല, പിടികിട്ടിയില്ലേ? പക്ഷെ അത് കാണിച്ചിട്ടില്ലല്ലോ, അതാണ് ഇപ്പോഴും എൻ്റെ സംശയം, അത് കാണിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഒച്ച വെക്കേണ്ട കാര്യമില്ല. അത് പോട്ടെ, ലാലേട്ടൻ അതും നൈസായിട്ട് കൊട്ടിവിടുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും വലിയ എനിക്കൊരു ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ആ ആദിലെ നൂറെ അവർ മിണ്ടിയില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ ആദില തിരിച്ച് റിയാക്ട് ചെയ്യേണ്ടതാ. നിങ്ങൾ അന്ന് ആദിലയുടെ ആ ഒരു മുഖഭാവം കണ്ടിട്ടുണ്ടായിരുന്നോ? ഒന്നും തിരിച്ചു പറയാനില്ല, ഒന്നും തിരിച്ചു പറയാനില്ല. പെട്ടെന്ന് ഞാനിതത് കേട്ടപ്പോൾ, ഞാനിത് പറയുന്നുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ, അതായത് ഈ ഒരു സാധനം ലക്ഷ്മി ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ ഉടനെ ഇനിയിപ്പോൾ ഇവരെ ആണോ പറഞ്ഞതെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് ചാൻസസ് കൂടുതൽ അവരെയാണ്, ഇങ്ങനെയാണ് ഞാനന്ന് പറഞ്ഞിരുന്നത്. കാരണം ആരുടെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ പറഞ്ഞത് മൊത്തവും അവരെ തന്നെയാണെന്ന് പിന്നെയും ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നമ്മൾ പറയുകയും ചെയ്തു. ഇന്ന് ലാലേട്ടൻ വന്ന് അത് വൃത്തിക്ക് അവളുടെ തല വെട്ടി കളയുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ലൈവില്, രാവിലെ അല്ല ഉച്ചയായെന്ന് തോന്നുന്നു, നമ്മുടെ അബി അടുക്കലൊക്കെ ചെന്നിട്ട് അബി എനിക്ക് തെറ്റുപറ്റി അബി, എനിക്ക് എല്ലാവരുടെയും മുമ്പിൽ ക്ഷമ ചോദിക്കണം അബി എന്നൊക്കെ ലക്ഷ്മി പറയുന്നത് കേട്ടു. അബി ഒരു മൈൻഡും കൊടുത്തില്ല, വേണ്ട നീ ഒന്നും ഇനിയും ചെയ്യണ്ട, അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോട്ടെ എന്നാണ് അബി പറഞ്ഞു വിട്ടത്. അതിനുശേഷം ഓരോരുത്തരുടെ ചെന്ന് മാപ്പ് പറയുന്ന ലക്ഷ്മിക്ക് ഇന്നായപ്പോ അങ്ങോട്ട് കുറ്റബോധം മൂത്തു. കുറ്റബോധം മൂത്തൊന്നുമല്ല, മനസ്സിലായി കയ്യിന്ന് പോയി, ഇനി കയ്യ് നിൽക്കത്തില്ല, നല്ല രീതിയിൽ പുറത്ത് നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മി ഇന്ന് ഉച്ചയ്ക്ക് കിടന്ന് അഭിനയിച്ചത്. അല്ലാതെ അവൾക്ക് മറ്റേ മനസ്സിൽ തട്ടി അങ്ങോട്ട് ഒണിയിലിനോട് ക്ഷമ ചോദിക്കണമെന്നൊന്നും തോന്നിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് എൻ്റെ അഭിപ്രായം കേട്ടോ പറയുന്നത്. നിങ്ങൾ ലൈവ് കണ്ടവർക്ക് ചിലപ്പം അവളത് മനസ്സിൽ തട്ടി തോന്നി അവള് പാവം കുട്ടിമോള് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അവളുടെ ഒരു അടുത്തൊരു ഗെയിമായിട്ടേ എനിക്ക് തോന്നിയുള്ളൂ. എന്താണെങ്കിലും ലാലേട്ടൻ വലിച്ചു കീറുന്നുണ്ട്, ഇന്ന് വലിച്ചു കീറുന്നുണ്ട്. ലാലേട്ടൻ അത്രയും അഗ്രസീവ് എന്ന് പറയുന്നില്ല. ഇത്രയും നാളും ഞാൻ അറിയാൻ, എനിക്ക് ചെറിയ ഒരു ഇൻഫർമേഷൻ കിട്ടിയതാണ്, അറിയത്തില്ല സത്യമാണോന്ന്. ഇത്രയും നാളും ലാലേട്ടൻ ഉണ്ടായിരുന്ന ദേഷ്യമെല്ലാം ഇന്നത്തേനകത്ത്, ഇത്രയും നാളും കാണിക്കാത്തൊരു ദേഷ്യം ഇന്ന് അവിടെ കാണിച്ചു എന്നാണ് അറിയുന്നത്. അതിനകത്ത് പകുതിയും ചിലപ്പോൾ കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മളെ കാണിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ചിലപ്പോൾ ഈ എപ്പിസോഡ് കാണുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. കാരണം ഒരു പരിധിയിൽ കൂടുതൽ ലാലേട്ടൻ കയ്യിൽ നിന്ന് പോയി സംസാരിച്ചു. നിങ്ങൾക്ക് ആ പ്രൊമോ കാണുമ്പോൾ തന്നെ അറിയാം, ലാലേട്ടൻ പറയുന്നുണ്ടല്ലോ, അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോക്കോളാം, നീ കൊണ്ടുപോകണ്ട, നീ ആരാ ഇത് പറയാൻ. ആ ഒരു മൂഡിലാണ് ലാലേട്ടൻ ലിറ്ററലി ഇന്ന് സംസാരിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞതിനകത്ത് 101% ഞാൻ യോജിക്കുന്നു കേട്ടോ, ഞാൻ യോജിക്കുന്നു. ഒരു രീതിയിൽ പോലും ഒരു 0.1% പോലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒണിയിലിന്റെ കേസിലാണെങ്കിലും ശരി, നമ്മുടെ മറ്റേ ആദില നൂറയുടെ കേസിലാണെങ്കിലും ശരി. പറഞ്ഞത് തെമ്മാടിത്തരം തെമ്മാടിത്തരമെന്നല്ല പറയുന്നത്, ഈ ഡാഡി ഇല്ലാത്ത അത് അങ്ങനെയാണ് പറയേണ്ടത്, അങ്ങനെ തന്നെയാണ് പറയേണ്ടത് ലക്ഷ്മിയുടെ ആ ഒരു പ്രവൃത്തിയെ. പിന്നെ മസ്താനി ഇത്രയും മോഡേൺ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, ആ ഒരു ടച്ച് കുറെ നേരത്തിന് ശേഷം ഓക്കെ. പിന്നെയും മസ്താനി എന്താണെന്ന് അറിയോ ഒരു സൈഡിൽ കൂടെ വിട്ട് കളയുന്നത്. അവൾ പറയുന്നുണ്ടായിരുന്നു ലക്ഷ്മിയോടാണെങ്കിലും അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്, ഞാനിത് ഇങ്ങനെ ഓപ്പണായിട്ട് ചോദിക്കാനിരുന്നതല്ല, ഞാനിത് വളരെ പ്രൈവറ്റായിട്ട് ചോദിക്കാനിരുന്നതാ. ഇവള് പിന്നെ അത് വലിയ മറ്റേ കോണ്ടന്റ് ആക്കാൻ പോയി. പിന്നെ മസ്താനി ലൈക്ക് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഒരു നിമിഷം ചിലപ്പം ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമല്ലോ, എന്ത് ടച്ച് ആയിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ നിന്നതായിരിക്കാം, മനസ്സിലാക്കാം. പക്ഷെ ആളുകൾക്ക് മസ്താനിയെ വെറുപ്പായിട്ടുണ്ട്. പ്രത്യേകിച്ച് കയറി വന്ന ഉടനെ പുറത്തെ കഥകൾ പറയുന്ന മസ്താനിയൊന്നും ആരും അങ്ങനെ എടുത്ത് പൊക്കി തല വെച്ചോണ്ടിരിക്കത്തില്ല. ഇനിയിപ്പോ മസ്താനി വർക്ക് ചെയ്ത ചാനലൊക്കെ എത്ര PR push ചെയ്യാൻ നോക്കിയാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. PR-ന്റെ ഒക്കെ അപ്പുറത്തേക്ക് മനസ്സിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് എന്നും അവിടെ കാണും. മനസ്സിലായില്ലേ? അത് ഒരിക്കലും. പിന്നെ അനീഷിനോട് ചെയ്ത വൃത്തികേട് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. വന്ന് കയറിയ ഉടനെ ആ വ്യക്തിയോട് ചെയ്ത വൃത്തികേട് വളരെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറെ മൊമെന്റ്സ് ഉണ്ടാക്കും ആളുകൾ. ഈ കോർണർ ചെയ്യുക, ഇതുപോലുള്ള വൃത്തികേടുകൾ വിളിച്ചു പറയുക, ആർക്കെതിരെയാണോ ഇതൊക്കെ തുപ്പുന്നത്, അത് ആരുടെ ദേഹത്താണോ വീഴുന്നത്, അവരെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ ഈ 2 ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട് ഒരുപാട് പേര് ഒണീലിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് കമന്റ് ബോക്സിൽ. ഞാനിതിന് മുമ്പ് അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ ഒരുപാട് പേര് ഒണീലിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പഴയ ഒരു സാധനം പോയി കണ്ടു, പഴയ ഒരു വീഡിയോ. ഏതാണെന്നറിയോ? നിങ്ങൾക്കറിയായിരിക്കും, രജിത് കുമാറിന്റെ ഒരു എയർപോർട്ട് എൻട്രി ഉണ്ട്. എൻ്റെ മോനെ, എന്നാ അത് അതുപോലൊക്കെ ചിലപ്പം ഈ സീസണിൽ ആർക്കെങ്കിലും അത്രയും ഉണ്ടോ? ചിലപ്പോൾ അനീഷ് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സാധനമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും വന്നേക്കാം. പക്ഷെ അന്ന് ആ പുള്ളി സർവൈവ് ചെയ്ത, ബാക്കി എല്ലാവരും പുള്ളിയെ ഉപദ്രവിച്ചോ പുള്ളി നിന്ന് സർവൈവ് ചെയ്ത ഒരു സാധനം ഉണ്ടല്ലോ. പുള്ളി വലിയ ഗംഭീര ഗെയിമറാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പുള്ളി ഭയങ്കര പ്രിയപ്പെട്ടവനായി മാറി എല്ലാവർക്കും. കാരണം അത്രയ്ക്കും പുള്ളി അനുഭവിച്ചു കൂടെ നിന്നവരിൽ നിന്ന്, ഇല്ലേ? ആ ആര്യബഡായിയൊക്കെ കാണിച്ച പരിപാടികൾ ആ മനുഷ്യനോട്, അയ്യോ അതൊന്നും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ലക്ഷ്മി. പക്ഷെ അങ്ങനെ ഒരു ഇത്രയും എല്ലാവരും തെറി പറഞ്ഞോണ്ട് അല്ലെങ്കിൽ ലാലേട്ടനൊക്കെ കുറ്റപ്പെടുത്തിയോണ്ടോ എനിക്ക് തോന്നുന്നില്ല. ലക്ഷ്മി ഒന്നും ഒരിക്കലും ആരുടെയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഇനി വരത്തില്ല. അത് എന്തായാലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും വൃത്തികേടാണ് ഈ ആഴ്ച കാണിച്ചു വെച്ചിരിക്കുന്നത് ഈ ആഴ്ച. അതുപോലെ തന്നെ നമ്മുടെ ഈ വൈൽഡ് കാർഡ്സിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് എന്നറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് അതിലെ ഏറ്റവും കുറവ് മസ്താനിക്കും പ്രവീണിനും ആണെന്നാണ് കേട്ടത്. അപ്പൊ എന്താണെങ്കിലും രണ്ടും കൂടെ അധികം വൈകാതെ, പ്രത്യേകിച്ച് മസ്താനി പോരട്ടെ, വീട്ടിൽ പോരുന്നേട്ടാ, ഇരിക്കട്ടെ. കാരണം അവിടെ തൊട്ടാലും ഇവിടെ തൊട്ടാലും എല്ലായിടത്തും. പിന്നെ ലക്ഷ്മിയുടെ മറ്റേ ആണുങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല, 50 മീറ്റർ ദൂരെ നിൽക്കണം. വീട്ടിൽ പോയി ചേച്ചി, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.